രണ്ട് ദശലക്ഷം തീർത്ഥാടകർ പങ്കെടുക്കുന്ന ഹജ്ജിന്റെ സുപ്രധാന കർമ്മങ്ങൾക്ക് തുടക്കം. തമ്പുകളുടെ നഗരമായ മിനാ താഴ്വരയിലേക്ക് ഇന്നലെ രാത്രി മുതൽ തീർത്ഥാടകർ എത്തി തുടങ്ങി. നാളെയാണ് ARAFA സംഗമം.
ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന മന്ത്രധ്വനികളുമായി ശുഭവസ്ത്രം ധരിച്ച ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്നും എത്തിയ തീർത്ഥാടകർ തമ്പുകളുടെ നഗരമായ മിനായിൽ എത്തിത്തുടങ്ങിയതോടെ മിന ഭക്തിസാന്ദ്രമായി. ഇന്ന് രാത്രി മിനായിൽ രാപ്പാർക്കുന്ന ഹജ്ജ് തീർത്ഥാടകർ നാളെ പുലർച്ചെ ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ARAFA സംഗമത്തിൽ പങ്കെടുക്കാൻ ARAFA മൈതാനിയിലെത്തും. ഹജ്ജിന്റെ മുന്നോടിയായി MADEENA യിലെയും JEDDAH യിലെയും ആസ്പത്രികളിൽ ചികിത്സയിലായിരുന്ന തീർത്ഥാടകരെ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ അവസരമൊരുക്കി സൗദി ആരോഗ്യ മന്ത്രാലയം മെഡിക്കൽ സംഘങ്ങളുടെ അകമ്പടിയോടെ ARAFA, ജബൽ റഹ്മ ആസ്പത്രികളിൽ എത്തിച്ചിട്ടുണ്ട്. ഹജ്ജിന് സാധ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ച ക്രമീകരണങ്ങളും സൗകര്യങ്ങളുമാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ഇന്ത്യൻ ഹജ്ജ് തീർത്ഥാടകരാണ് ഈ പ്രാവശ്യം ഇന്ത്യയിൽ നിന്ന് ഹജ്ജിനെത്തിയിട്ടുള്ളത്. അവർക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങളാണ് ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഒരുക്കിയിട്ടുള്ളത്. SulfeekarOthayi, Amrita news, Jeddah.
Arabian Horizon Company, we help to set up your company efficiently in K S A.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ MAKKAH യിലും.